ബഹുമാന്യരായിട്ടുള്ളവരെ, ഈ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സമയം വളരെ വൈകിപ്പോയതുകൊണ്ടും ധാരാളം ആൾക്കാരിനി സംസാരിക്കാനുള്ളത് കൊണ്ടും ഞാൻ കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ ഈ പ്രാവശ്യം ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും ധന്യമായിട്ടുള്ള, സന്തോഷം എന്ന വാക്കിനേക്കാൾ ഉപരി അതിന് ചേരുന്ന എനിക്ക് തോന്നുന്ന ധന്യമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ, ആരുമില്ലാതെ അനാഥരാക്കപ്പെട്ടു പോയ കുറേയധികം ആൾക്കാരെ ചേർത്ത് നിർത്താനും അവർക്കൊരു ആലയം പണിയാനും ഉള്ള പാസ്റ്ററുടെ ഏറ്റവും മനുഷ്യത്വപൂർണമായിട്ടുള്ള തീരുമാനം ഇന്ന് അതിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഈ നാടിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് നമ്മുടെ പാസ്റ്റർ. ഇവിടെ വന്ന നാൾ മുതൽ ഞാനുമായിട്ട് നല്ല അടുത്ത ബന്ധമാണുള്ളത്. പാസ്റ്ററെ എല്ലാ സംരംഭങ്ങൾക്കും ഞാൻ പിന്തുണ കൊടുത്തിട്ടുണ്ട്, പാസ്റ്ററോടൊപ്പം നിന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ കാണുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാസ്റ്റർ മത്സരിച്ച ഞങ്ങളെല്ലാം തോറ്റു. സ്വതന്ത്രനായിട്ട് പാസ്റ്റർ നിന്നാൽ മതി, ഞങ്ങൾ മൊത്തം ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥി തോറ്റു. അതുപോലെ ജനപിന്തുണയാണ് പാസ്റ്റർക്ക് ഈ നാട്ടിലുള്ളത്. ജനങ്ങൾ നല്ലപോലെ സ്നേഹിക്കുന്നു പാസ്റ്ററെ. അതുകൊണ്ടാണ് ഇതൊക്കെ പാസ്റ്റർക്ക് ചെയ്യാനും കഴിയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ഒറ്റപ്പെടലാണ്. ഒറ്റപ്പെട്ടു പോവുക. ചുറ്റുമുണ്ട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, പക്ഷെ എൻ്റേതെന്ന് പറയാൻ എനിക്ക് ആരുമില്ല, എന്നെ ചേർത്ത് നിർത്താൻ ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥ ഏറ്റവും വേദനാജനകമാണ്. അതുകൊണ്ടാണ് ഈ തടവ് പുള്ളികൾക്ക് ഏകാന്ത തടവ് വിധിക്കും. വലിയ കുറ്റവാളികൾക്ക് ഏകാന്ത തടവ് എന്നുവെച്ചാൽ ഒരു സെല്ലിൽ ഒരു മുറിയിൽ അവ മാത്രമേ കാണത്തുള്ളൂ, അടച്ചിട്ടിരിക്കും. അത് വലിയ ശിക്ഷ, തൂക്കിക്കൊല്ലുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് അത്, ഏകാന്ത തടവ്. ഇപ്പൊ ഒറ്റപ്പെട്ടു പോവുക എന്നത് വലിയ വിഷമകരമായിട്ടുള്ള സാഹചര്യം. ഒറ്റപ്പെട്ടു പോവുക, ആർക്കും വേണ്ടാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുക. ആ വേദന അനുഭവിക്കുന്നവർക്കേ അതറിയത്തുള്ളൂ. ഒരുപക്ഷെ നമുക്കത് മനസ്സിലാവത്തില്ല. നമ്മുടെ ചുറ്റും നമ്മൾക്ക് സ്നേഹമുള്ളവർ ചുറ്റും നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്കതറിയത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ അതിന്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. മക്കൾ ഉപേക്ഷിച്ചു, ബന്ധുക്കൾ ഉപേക്ഷിച്ചു, ഭർത്താവ് ഉപേക്ഷിച്ചു, ഭാര്യ ഉപേക്ഷിച്ചു, എല്ലാവരും ഉപേക്ഷിച്ചു, ആർക്കും വേണ്ടാതായി. സമൂഹത്തിന്റെ ഏതോ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ടു. പുഴുവിനെ പോലൊരു ജീവിതം അവിടുന്ന് അവരെ എടുക്കുകയാണ്. അങ്ങനെ പുഴുവായി ജീവിച്ചു പോകുന്ന, പുഴുവിനെ പോലെ ജീവിച്ചു പോകുന്നവരെ, പുറന്തള്ളപ്പെട്ടു പോയവരെ ചേർത്ത് നിർത്തി, നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല, ഞാനുണ്ട് നിങ്ങളോടൊപ്പം, ഞാൻ സ്നേഹം തരാം, മകനായി സഹോദരനായി ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ആ ഓടകളിൽ ഒറ്റപ്പെട്ടു പോയ, സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരെ കോരിയെടുത്ത് ചേർത്ത് നിർത്തി അവരെ സംരക്ഷിക്കുക എന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യം വേദന അനുഭവിക്കുന്നതിന്റെ കണ്ണുനീരൊപ്പുക എന്നുള്ളതാണ്. അതിൽ പരം ഒരു പുണ്യം വേറെയില്ല. വിശന്ന് വലഞ്ഞു വരുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അതാണ് ഏറ്റവും വലിയ പുണ്യം.
അങ്ങനെ ആ പ്രവൃത്തിയാണിപ്പോ സാം പാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയട്ടെ. ഈ അനാഥരെ സംരക്ഷിക്കുന്ന പ്രവൃത്തി മാത്രമൊന്നുമല്ല അദ്ദേഹം ചെയ്യുന്നത്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. എനിക്കറിയാം, എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കുടുംബം കടം കയറി മുടിഞ്ഞ് ഭർത്താവ് നാട് വിട്ടുപോയി. അധികം പ്രായമില്ലാത്ത ഒരു സ്ത്രീയും അവരുടെ മക്കളും എന്ത് ചെയ്യുമെന്നറിയാതെ കണ്ണുനീരുമായിട്ട് വീട്ടിൽ കഴിയുകയാണ്. ഓരോ ദിവസവും കടക്കാർ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കും. ഒരു മാർഗവുമില്ല, അരി മേടിക്കാൻ മാർഗമില്ലാതെ, മരണമല്ലാതെ അവരുടെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാത്ത സാഹചര്യം വന്നപ്പോ ആ അമ്മയും മക്കളും തീരുമാനിച്ചു ആത്മഹത്യ ചെയ്യണം. അങ്ങനെ അവരൊരു രാത്രി ആത്മഹത്യ ചെയ്യാൻ ഒന്നിച്ച് തീരുമാനമെടുത്ത് മരിക്കുക മരിക്കുക തീരുമാനമെടുത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച നിമിഷം വളരെ അപ്രതീക്ഷിതമായ രാത്രിയാണ്, വളരെ അപ്രതീക്ഷിതമായ കതകിന് മുട്ടുകേൾക്കുന്നു. ആ കതക് തുറന്നു നോക്കുമ്പോ രക്ഷകനായി സാം പാസ്റ്ററോടെ നിൽക്കുക. എങ്ങനെ പാസ്റ്റർ ഇത് അറിഞ്ഞെന്നറിയത്തില്ല. ഇവർ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന കാര്യം എങ്ങനെ പാസ്റ്റർ അറിഞ്ഞെന്നറിയത്തില്ല. പക്ഷെ പാസ്റ്റർ അവിടെ എത്തി ആ രാത്രിയിൽ. അവർക്ക് പാസ്റ്റർ വലിയ കരുത്ത് പകർന്നു കൊടുത്തു. മരണത്തിന് വിട്ടുകൊടുത്തില്ല അവരെ, അവരെ കൂടെ ചേർത്തു. ഇന്ന് അവരൊക്കെ നല്ല നിലയിൽ കഴിയുന്നുണ്ട്. മരിച്ചില്ല. ഒരുപക്ഷെ പിറ്റേ ദിവസത്തെ വലിയൊരു വാർത്തയുണ്ടാകുമായിരുന്നു, ചിറ്റാറിൽ കൂട്ട ആത്മഹത്യ, അങ്ങനെ ഒരു വാർത്ത ഉണ്ടാകുമായിരുന്നു. അങ്ങനെ മരണത്തിലേക്ക് പോകുമായിരുന്നു, ഏതാ ഒരു നിമിഷം കൂടെ വൈകിയിരുന്നെങ്കിൽ മരണത്തിലേക്ക് പോകുമായിരുന്ന ഒരു കുടുംബത്തെ ആ ശരിയായ സമയത്ത് അവിടെ ചെന്ന് അവരെ കണ്ടെത്തി, അവരെ ആശ്വസിപ്പിച്ച്, അവരെ ചേർത്ത് നിർത്തി, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്ത് മരണത്തിൽ നിന്ന് രക്ഷിച്ച അനുഭവം എനിക്ക് നേരിട്ടറിയാവുന്നു. അതുപോലെ തന്നെയാണ് വളരെ ഹൃദയസ്പർശിയായ മറ്റൊരു കാര്യം പാസ്റ്ററെ സംബന്ധിച്ച് എപ്പോഴും ഞാൻ ഓർക്കും അത്. ഒരു ദിവസം രാത്രിയിൽ ഒരു പെൺകുട്ടി ഇതിലെ ഓടി വരികയാണ്, ഒരു യുവതി ഈ സ്റ്റാൻഡിലൂടെ ഓടി വരികയാണ്. ഒരു തുണ്ട് തുണി പോലും അതിന്റെ ശരീരത്തില്ല. ഏതോ കശ്മലന്മാരുടെ കയ്യിൽ നിന്ന്, അതിനെ പിച്ച് ചീന്താൻ ശ്രമിച്ച ഏതോ കശ്മലന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് രാത്രിയിൽ ഓടുകയാണ്. ഏത് നാട്ടുകാരിയാണെന്നറിയത്തില്ല, ആരാണെന്നറിയത്തില്ല, എവിടുന്ന് വരികയാണെന്നറിയത്തില്ല. ഇവരിങ്ങനെ റോഡിലൂടെ ഓടി വരുന്നത് കണ്ട ആരോ പാസ്റ്ററെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ ഒരു ചെറുപ്പക്കാരി ഇങ്ങനെ ഓടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. പാസ്റ്ററും ഭാര്യയും കൂടെ റോഡിലിറങ്ങി അവരെ കണ്ടു, അവരെ കൂട്ടിക്കൊണ്ടുപോയി. പാസ്റ്റർ ഭാര്യ കൊടുത്തൊരു വസ്ത്രം ധരിച്ചു. ആ രാത്രിയിൽ അവരെ വീട്ടിൽ സംരക്ഷിച്ചു. പോലീസുമായി ബന്ധപ്പെട്ടു. സുരക്ഷിതമായി അതിനെ എത്തേണ്ടടുത്ത് എത്തുന്നതുവരെ പാസ്റ്ററാണ് സംരക്ഷിച്ചത്. ഓർക്കണം, ഒരുപക്ഷെ പാസ്റ്ററിന്റെ കയ്യിലല്ല ആ പെൺകുട്ടി വന്ന് പെട്ടതെങ്കിൽ ഇന്നൊരു പക്ഷെ ഈ ഭൂമുഖത്ത് ചിലപ്പോ അത് കാണത്തില്ലായിരുന്നു. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ ഇങ്ങനെ വേദന അനുഭവിക്കുന്നവർ പാസ്റ്റർ അടുത്തേക്ക് ചെല്ലുകയാണ്, അല്ലെങ്കിൽ പാസ്റ്റർ അവരെ തേടി ചെല്ലുകയാണ്. ഒരു വല്ലാത്ത ബന്ധം, ഈ വേദന അനുഭവിക്കുന്നവരുമായി ഒരു വല്ലാത്ത കാന്തത്തിന്റെ ബന്ധം ഉണ്ടാവുകയാണ്.
ഇതൊക്കെ എല്ലാവർക്കും സാധ്യമായ കാര്യമല്ല. നമ്മളെല്ലാം മനുഷ്യരാണ്. പക്ഷെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ, ഇപ്പം ചെയ്തതിൽ വെച്ച് ഏറ്റവും അവസാനത്തെ കാര്യമാണ് ഇപ്പൊ ഈ കല്ലിടാൻ പോകുന്നത്. ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന് ഏറ്റവും ഭംഗിയായിട്ട് ഈ കാര്യം നടത്താൻ കഴിയട്ടെ. നിശ്ചയിച്ച സമയത്തിനേക്കാൾ വേഗത്തിൽ ഈ കെട്ടിടത്തിന്റെ പണി തീർത്ത് ഏറ്റവും ഭംഗിയായി അദ്ദേഹത്തിന് ഈ പ്രവർത്തനവും പൂർത്തീകരിച്ച് മറ്റൊന്നിലേക്ക് കടക്കുവാൻ അദ്ദേഹത്തിന് ത്രാണി ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.